ഞാൻ നിങ്ങളോടൊന്നും ഒരു വാക്കും പറയാറുമില്ല. പറഞ്ഞാൽ തന്നെ, നിങ്ങളോട് ചോദിച്ചാൽ തന്നെ ചിരിച്ചു തള്ളുക മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ പത്രമാധ്യമം ആരാണോ അത് കൊടുത്തത്, ആ കൊടുത്താളാണ് യാഥാർത്ഥ്യം എന്താണ്, ആരാ പറഞ്ഞത്, എവിടുന്ന് കിട്ടി എന്നുള്ളത് പറയട്ടെ. അതാണ് വേണ്ടത്. അതാണ് സത്യസന്ധമായ പത്രപ്രവർത്തനം. ഇനി മറ്റാരോട് ചോദിക്കാനാന്ന്, ഈ എഴുതിയ ആളോട് ആരാന്ന് വിചാരിച്ചാൽ അവരോട് ചോദിച്ചു നോക്ക്.
ടീച്ചർ ഇനിയുള്ള സെക്രട്ടറി യോഗത്തിൽ ടീച്ചർ പങ്കെടുക്കും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ കേരളത്തിൽ ഉണ്ടാകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിന് വിരോധം ഉണ്ടാവില്ല.
കൂടുതൽ സമയവും ഡൽഹിയിലായിരിക്കും.
അതെ അതെ.
കേരളത്തിൽ ഇനി
ഇപ്പം ഞങ്ങളവിടെ അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ. ഞങ്ങൾ ട്രഷറൊക്കെ ആന്ധ്രയിൽ നിന്നുള്ള അവർ മിക്കവാറും ഡൽഹിയിൽ സെൻട്രലിൽ വർക്ക് ചെയ്യണം എന്നുള്ള തീരുമാനമാണ്. അതിനനുസരിച്ച് അവരവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഒരു 9 കൊല്ലക്കാലം നമ്മുടെ ജനറൽ സെക്രട്ടറി മറിയം ധാവ്ളെയും ഡൽഹി കേന്ദ്രമാക്കിയിട്ടാണ് പ്രവർത്തിച്ചത്. അവർക്കങ്ങനെ മഹാരാഷ്ട്രയിൽ പോയിട്ട് പങ്കെടുക്കാൻ പറ്റാറില്ല. ഇല്ല, അന്ന് ഞാൻ എറണാകുളത്ത് വന്നതിന് ശേഷം എനിക്ക് തിരിച്ച് ഞാൻ പങ്കെടുക്കൂല എന്ന് പറഞ്ഞിരുന്നു ഗോവിന്ദ മാഷോട്. ഞാൻ ഗോവിന്ദ മാഷോട് പറഞ്ഞിട്ടാണ് വന്നത്, ഞാനിവിടെ ഉണ്ടാവില്ല. ഞാൻ തൊട്ടടുത്ത സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുക്കുകയും ചെയ്തു.
അതാണ് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്.
ആശയക്കുഴപ്പമുണ്ടായതുകൊണ്ട് അങ്ങനെ വാർത്തകൾ മെനയാൻ പാടുണ്ടോ? വാർത്തകൾ മെനഞ്ഞ് ഒരാളെ അപമാനിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
ടീച്ചർ ഇന്ന് ഗോവിന്ദ മാഷ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, ടീച്ചറിന് ഇപ്പോൾ ദേശീയ തലത്തിലെ ചുമതലകൾ നൽകിയിട്ടുണ്ട്. സ്വാഭാവികം അവിടെയാണ് കേന്ദ്രീകരിക്കേണ്ടത്. സംസ്ഥാന നേതൃനിരയിൽ
നിങ്ങളത് ചെയ്യുക. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമെല്ലാം മറ്റൊരു തരത്തിലായതുകൊണ്ടാണ് ഗോവിന്ദ മാഷ്ക്ക് അങ്ങനെ പറയേണ്ടി വന്നത്.
അല്ല, അത് മാഷ് പറഞ്ഞതാണ്.
ഗോവിന്ദ മാഷ് പറഞ്ഞത് വളരെ ശരിയാണ്. അതുപോലെ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഈ നേതൃത്വങ്ങൾ പങ്കെടുക്കുന്നതിനെ കുറിച്ച് ഒരു വ്യക്തതയ്ക്ക് ടീച്ചർ സംസാരിച്ചിരുന്നു, നേതാക്കളുമായിട്ട് പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ളതിനെക്കുറിച്ച്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ എനിക്ക് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചർച്ച നടന്നെങ്കിലല്ലേ അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ 1-ാം തീയതി 2-ാം തീയതി രാവിലെ ഞാൻ ഡൽഹിയിലേക്ക് പോകും. കുറച്ച് ദിവസം കഴിഞ്ഞാലേ ഞാൻ വരുള്ളൂ. ആ സമയത്ത് ഇവിടെ സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ കൂടുതൽ അങ്ങോട്ട് കേന്ദ്രീകരിക്കുമ്പോൾ ആ സമയത്ത് അതിൻ്റെ ഇടയിലായിരിക്കും ഇവിടുത്തെ യോഗം നടക്കുക. എനിക്ക് പങ്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഞാൻ കേരളത്തിലുണ്ടെങ്കിൽ അപ്പോൾ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല.
ഇല്ല, മുഖ്യമന്ത്രി ഈ യോഗത്തിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംസാരം നടത്തിയിരുന്നു?
ആദ്യം തന്നെ ഒറ്റ വാക്കിൽ ഞാനത് പറഞ്ഞു.
അല്ല, ഇത്.
ഇന്നത്തെ ആ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്നതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്.
ടീച്ചർ ഈ മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ടീച്ചർക്കെതിരെ ഇങ്ങനെ അതിൽ പറഞ്ഞതുപോലെ വാർത്ത വരണമെങ്കിൽ എന്തായിരിക്കും അതങ്ങനെ? എന്നുവെച്ചാൽ പദാനുപദമായിട്ടാണ് വാർത്ത.
അതാണ്. അങ്ങനെ എന്തെല്ലാം വാർത്തകൾ ഇന്ത്യയിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള കുറച്ച് നേതാക്കളിൽ ഏറ്റവും തലമുതിർന്ന നേതാവാണ് നമ്മുടെ എല്ലാം ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് പിണറായി. അപ്പോൾ സഖാവ് പിണറായി ഇങ്ങനെ പറഞ്ഞു എന്ന് വരുത്താൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. അല്ല, അത് അദ്ദേഹത്തെ അപമാനിക്കാനാണോ അദ്ദേഹം ഉദ്ദേശം? അതല്ല, അദ്ദേഹത്തെ പോലെ ഏറ്റവും തലമുതിർന്ന ആ സമാദരണീയനായ ഒരു നേതാവിൻ്റെ വിലക്കെനിക്കുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ, എനിക്കൊരു അവമതിപ്പുണ്ടാക്കാൻ ആണോ, എന്താണ് ഉദ്ദേശം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പാർട്ടി തീരുമാനം എന്താണ് ആ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ കഴിഞ്ഞ 50 കൊല്ലവും ചെയ്തിട്ടുള്ളത്. 50 അല്ല, ഞാൻ അധ്യാപക സംഘടനാ രംഗത്ത് 18 വയസ്സ് മുതൽ പ്രവർത്തിച്ച ഒരാളാണ്. 72 ദിവസത്തെ ഡൈസ്നോൺ അടക്കം നേടി പ്രവർത്തിച്ച പൊരുതിയ പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ മറ്റ് പാർട്ടിയിലൊക്കെ വന്നതിന് ശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ താഴെ തട്ടിൽ നിന്നുമുള്ള പ്രവർത്തിച്ച ഒരാളാണ്. എല്ലാ കാലത്തും പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനിയും ഇപ്പോൾ 75 വയസ്സിൽ ഇനി എനിക്കെങ്ങനെ നീട്ടിക്കിട്ടുമെന്നൊന്നും ഞാനും കരുതിയിട്ടില്ല. പിന്നീടാണ് പറഞ്ഞത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഇപ്പം BBയിലുണ്ട്. അപ്പോൾ 75 വയസ്സ് കഴിഞ്ഞു. 75 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നീട്ടിക്കിട്ടിയത് പ്രധാനമായും മഹിളാ സംഘടനാ രംഗത്ത് കുറച്ചുകൂടി സജീവമായി. മുൻപ് ഞാൻ അങ്ങനെ അത്രത്തോളം വേണ്ടിയിരുന്നു, അവരവിടെ ഡൽഹിയിലുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സജീവമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്, അവിടെ കേന്ദ്രീകരിക്കണം. അതാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്.